അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നാദിർ നാദിർ ഞാൻ ജാമിയ നദ്വിയ എടവണ്ണ പി ജി സ്റ്റുഡൻ്റാണ്. എൻ്റെ ക്വസ്റ്റ്യന് അഫ്സൽ സാറിനോടാണ്. സാറ് വർക്ക് ചെയ്യുന്ന വിപ്രോലാണെന്ന് പറഞ്ഞു. അപ്പം after P G if I am looking for a better option, നമ്മൾ എന്തൊക്കെ സ്കിൽസാണ്, എന്തൊക്കെ മെത്തേഡ്സാണ്, അതല്ലെങ്കിൽ എന്തൊക്കെ എബിലിറ്റിയാണ് നമുക്ക് വേണ്ടത് for joining a M N C company?
മാഷാ അല്ലാ, നല്ലൊരു ചോദ്യമാണ്. ഞാൻ പിന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വൺ ഓൺ വൺ സെഷൻ എടുത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകന്മാരൊരാൾ അന്ന് പറഞ്ഞിരുന്ന കാര്യം, ഒന്ന് നമ്മൾ നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ അറബിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. ബേസിക്കായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതേപോലെ തന്നെ പിന്നെ ഒന്ന് ടൈപ്പിംഗ് ആണ്. അതുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കാം. പക്ഷേ എം എൻ സിയിൽ ഒരാൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ഉണ്ടായിരിക്കേണ്ട ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ അയാൾക്ക് ഉണ്ടായിരിക്കേണ്ട സ്കില്ലുകളിൽ ഒന്ന് എന്ന് പറയുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാക്കുക എന്നുള്ളതിന് നമ്മൾ വിചാരിക്കും പിന്നെ ഞാൻ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാക്കുക, കാരണം എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ മലയാളം സംസാരിക്കുന്ന ആളുകളാണ്, ഞാനിനി എങ്ങാനും അറബി സംസാരിച്ച് കഴിഞ്ഞാൽ കൂടെ ഉള്ളവരൊക്കെ നോൻ വലിയൊരു അറബി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കളിയാക്കാനുണ്ടാവും എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, അങ്ങനെ ഒരു തോട്ട് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ അങ്ങനെ ഒരു നമ്മളെ ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയില്ല. അപ്പം അതിനെ നമ്മൾ ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് അങ്ങനെ ഒരു തോട്ടിനെ. ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത കൂട്ടത്തിൽ അന്ന് പ്രൊമോഷൻ കിട്ടിയ ഒരാളായിരുന്നു, എം ബി എ കഴിഞ്ഞ് വന്നിട്ട് നൂറുൽ ഹുദ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവർ ഫസ്റ്റ് ഇന്റർവ്യൂവിന് പങ്കെടുത്ത് എം ബി എ കഴിഞ്ഞതാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് ആ എല്ലാവരും ഇന്റർവ്യൂ ഫെയിലായി, ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അവർക്കവിടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും അന്ന് അവിടെ വെച്ചിട്ട് എടുത്ത തീരുമാനം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇനി മുതൽ ഇംഗ്ലീഷിൽ സംസാരിക്കും എന്നുള്ളതാണ്. ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും അവർ പരസ്പരം എടുത്ത തീരുമാനം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കും, തെറ്റുകളുണ്ടാവും, അറിയുന്നവരെ തിരുത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഷൈനസ് ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ ഒരാളെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉഷാറാക്കാം എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫീൽഡ് ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ് ഫുട്ബോൾ വാച്ച് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഫുട്ബോൾ കളി കാണുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഫുട്ബോൾ കാണുന്ന സമയത്ത് കേവലം അതൊരു കളി എന്നതിലുപരി നമുക്ക് അവിടെ കമൻട്രി കേൾക്കുന്ന സമയത്ത് അറബി കമൻട്രി കേൾക്കാം. അറബി കമൻട്രിയിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഫാരിസി വദനെ പോലുള്ള ആളുകൾ, ഖലീൽ അൽ ബലൂഷിയെ പോലുള്ള ആളുകൾ, അവർക്ക് അവരുടെ ഭാഷ ഫുസൈലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് സാഹചര്യങ്ങളിലാണ് ഞാൻ ആ വേർഡുകൾ ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫാരിസി വൽ പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ഒരു മത്സരത്തിൽ അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം വാൽവർദി ഒരു ഫൗൾ വെക്കുന്നുണ്ട്. അങ്ങനെ ഫൗൾ വെക്കുന്ന സമയത്ത് അൽവാരോക്കെതിരെ വെക്കുന്ന ഫൗളിനെതിരെ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, പിന്നെ സോഫിറ ഖത വതർ നഅം തർദ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വാക്ക് തുടങ്ങുകയും എന്നിട്ട് ആ കളിയിൽ റയൽ മാഡ്രിഡ് ജയിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, വ ഇല്ലം തുഖാതിൽ മിൻ അജ്ലി മാ തുഹിബ് ഫലൻ തഹ്സൻ ബിമാ തഖ്സുർ. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന സമയത്ത് നീ ഒരിക്കലും ദുഃഖിക്കരുത്. എങ്ങനെയാണെങ്കിൽ നീ അതിന് നിന്റെ ജീവിതത്തിൽ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ മാക്സിമം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട മേഖല ഏതാണോ അതിലേക്ക് പോകും. ഉദാഹരണം ഫുട്ബോൾ കമൻട്രിയാണ്, അല്ല പോഡ്കാസ്റ്റുകൾ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോന്നിലൂടെ നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മേഖലയിലൂടെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉഷാറാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് എം എൻ സിയിൽ ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, എം എൻ സി അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി നോക്കുന്ന ആളുകൾ ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ആയിരക്കണക്കിന് അറബികളെ എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട് ഡീൽ ചെയ്ത ആളാണ്. ഒരാ ഞാൻ എം എ കഴിഞ്ഞ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഒരറബിനോട് എൻ്റെ അറബി മോശമാണെന്നും പറഞ്ഞിട്ടില്ല. അറബി എല്ലാ അറബികളും പറഞ്ഞിട്ടില്ല ലുഗത്തൊക്കെ മാഷാ കോയിസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ മാത്രമാണ് ഒരാളൊരു സെൻറ്റൻസ് പറയുമ്പോഴേക്ക് അവിടെ ഫായിലും മഫൂലൊക്കെ പിടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. ഓക്കെ, അറബികൾ അതിനെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല. They are only caring about what you are talking. എന്താണ് നമ്മൾ സംസാരിക്കുന്നതിൽ മാത്രമാണ്. ഞാൻ സൗദി റോയൽ ഫാമിലി മുതൽ സൗദി തന്നെ വരുന്ന ഗ്രാമീണരായ ബതുക്കളെ വരെ ഡീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് മനസ്സിലാക്കിയൊരു കാര്യം, ഭാഷ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രിജുഡൈസ് മാറ്റി വെച്ച് നമ്മൾ ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഭാഷ സംസാരിക്കേണ്ടതാണ്, ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. ഭാഷ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളപ്പോൾ അറബി ജോലിക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ there will be only one round in Arabic. Next H R ലെവലും മാനേജർ ലെവലും ഒക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വയമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ്. ഈ ഭാഷകളൊക്കെ സ്വയം ഡെവലപ്പ് ചെയ്തെടുത്താണ്. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റും, നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്.